ഞാൻ തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇതാ ബാക്കിൽ നിൽക്കുന്ന പോലീസും ഒരു പെണ്ണും ചെറുക്കനൊക്കെ നിൽക്കുന്നുണ്ടോ. അതെന്താണ് ഇഷ്യൂ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ അവരെ ഇവിടെ എത്തിയത് തന്നെ പോലീസ്, അവർ തമിഴ്നാട് പോലീസ് തൂക്കി കേട്ടോ. അവരെന്താണ് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അത് DYSP റാങ്കിലുള്ളൊരു ഉദ്യോഗസ്ഥനാണ്. എനിക്കൊന്ന് ഒളിച്ചോട്ടമാണെന്നാണ് തോന്നുന്നത് സംഭവം. അവർ കറക്റ്റ് കോളൊക്കെ വിളിച്ച് ട്രാക്ക് ചെയ്തൊന്ന് ബുക്ക് ചെയ്തതാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇത് എങ്ങനെയാണെന്നോ അവർ ട്രെയിനിനകത്ത് കറക്റ്റ് ആ ബോഗിയിൽ വന്ന് കറക്റ്റായിട്ട് അവിടെ വന്ന് പൊക്കി. ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും അവർ ശ്രദ്ധിച്ചു എന്നെ. തിരുവനന്തപുരത്ത് നിന്നാണ് കയറിയത്. ആ പയ്യനും തമിഴാണ്, പെണ്ണും തമിഴാണ്. പക്ഷെ അവർ പറയുന്നതും തമിഴാണ്. എല്ലാവരും തമിഴിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള പയ്യനും പെണ്ണുമാണ്. അപ്പോൾ എവിടുന്നോ വന്നതാണ്.